പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് വെയിറ്റ്, പത്തൊമ്പതിക്ക് എട്ട് ചെവി നീളം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് മുപ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കാലിക്കറ്റ് മുക്കം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മുട്ടന് ചെവിക്ക് താഴെ ചെറിയൊരു കീറലുണ്ട് ചെവിയുടെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ആരോഗ്യവുമുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊട്ടാരക്കര പട്ടാഴി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ ഒരു ഷേര ബീറ്റൽ വലിയ ആടും അതിനുണ്ടായ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കുട്ടി കുടിച്ചിട്ട് അര ലിറ്റർ പാല് കറക്കാനുണ്ട്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഷേരാ ബീറ്റൽ വലിയ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടി നല്ല പാലുള്ള ആടിന്റെ കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ വളരെ ഉഷാറായിട്ടുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിന്റെ ഏകദേശം ഒരു മാസത്തിലുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലൊക്കെയുള്ള നല്ല ഒരു ചെറിയ കടിഞ്ഞൂൽ ആടും അതിന്റെ നല്ല കനത്തിലുള്ള നല്ല തുള്ളിച്ചാടി നടക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്, നല്ല ആക്റ്റീവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു കൊമ്പില്ലാത്തൊരു മോഴയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അകിടും കാമ്പുമൊക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരാടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കുട്ടികളും നല്ല തള്ളയാടുണ്ട്. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുനാപ്യാരി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിന് ജമുനാപ്യാരി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒന്നര മാസമായി. നല്ല പാലുള്ള ബ്രീഡാണ്. നിലവിൽ ബോഡി വെയിറ്റ് അറുപത്തഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ട്. നല്ല തീറ്റയും കുടിയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആടാണ്. നല്ല കാലകരവും നല്ല ഇടനീളവും തീറ്റയും കുടിയുമുള്ള ജമുനാപ്യാരി വയനാട് ക്രോസ് ബ്രീഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മൂവാറ്റുപുഴ. വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ കിട്ടുന്ന ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക് അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടിയാണ് ചെനയായിട്ടുള്ളത്. ഇതിൻ്റെ സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ. കഴിഞ്ഞ പ്രസവത്തിന് രണ്ട് ലിറ്റർ പാല് കിട്ടിയിട്ടുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിന ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടെ ഇടനീട്ടവും നല്ല കാലുയരവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ചെനയാടാണ്. നല്ല വലിപ്പവുമുണ്ട്, നല്ല പാലുമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല കാമ്പും അകിടും ഒക്കെയുള്ള നല്ല വൃത്തിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ആട് കുട്ടികളെ പിരിച്ച അതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ബോഡി വെയ്റ്റ് അൻപത് കിലോയ്ക്ക് മുകളിലുണ്ട് ഏകദേശം.
ഈ ആടിന് നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള കോട്ട ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ കുന്നംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ പറ്റിയ നല്ല വലിപ്പം വരുന്ന മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി അഞ്ച് മാസം പ്രായമായ മലബാറി രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ, അഴിച്ചുവിട്ട് തീറ്റാനൊക്കെ പറ്റിയ നല്ല വെള്ളം കുടിയും തീറ്റയും എടുക്കുന്ന കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കുന്നംകുളം. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു മോഴ പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ പാല് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുണ്ട്. രണ്ട് കാമ്പിന് ഉള്ളതിൽ ഒരു കാമ്പിന് രണ്ട് കാമ്പുകളുണ്ട്, എക്സ്ട്രാ കാമ്പുണ്ട്. അതിനകത്ത് രണ്ട് ദ്വാരവുമുണ്ട്. പാലൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. രണ്ടിലും പാലുണ്ട്. നല്ല ഏത് കൊച്ചുകുട്ടിക്കും കറക്കാൻ പാകത്തിന് ഒരു നല്ല സ്വഭാവമുള്ള ആടാണ്. ആർക്ക് വേണമെങ്കിലും പാലൊക്കെ കറന്നെടുക്കാം. ഏകദേശം ഒരു ലിറ്ററിനടുത്ത് ഇപ്പോൾ പാൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള ഈ ആടിനെ മോഴയാടാണ്, നല്ല പാലുള്ള ആടുമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത് കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലി ഉയരവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല പാലുള്ള ഒരു നാടൻ ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ച ആടാണ്. നാല് ഗ്ലാസ് പാലിപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ച നല്ല വലിപ്പവുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, നാടൻ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽ കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം നാല് മാസം കഴിഞ്ഞ ഒരു ഷേര ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഷേറ ബീറ്റൽ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇണക്കവുമുള്ള ഈ കുട്ടി നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ മുട്ടനെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന രണ്ട് മാസം കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ കടിഞ്ഞൂൽ ആടിന് വിൽ വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഉള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം അൻപത്തഞ്ച് അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. രണ്ടാം പല്ല് പറഞ്ഞിട്ടേ ഉള്ളൂ. നല്ല വലിയ മുട്ടനാണ്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് കിലോ മീറ്റ് കിട്ടുന്ന നല്ല വലിപ്പമുള്ള ഒരു മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെ എടുക്കുന്ന നല്ല ഒരു വലിപ്പമുള്ള മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ വളരെ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിയ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള കഴിഞ്ഞ പ്രസവത്തിൽ ആറ് പപ്പീസ് ഉണ്ടായിരുന്ന ഒരു ലാബ് ഫീമെയിൽ വിൽപ്പനയ്ക്ക്. റേറ്റ് വില ചോദിക്കുന്നത് അയ്യായിരം രൂപ. അഡ്ജസ്റ്റബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്. സ്ഥലം കളിയിക്കാവിള, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇരുപത്തിമൂന്നര കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്.
ഒരു മുട്ടനും ഒരു പിടയുമാണ്. രണ്ടും ഹൈദരാബാദി ബീറ്റൽ ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അമ്പത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി പേരേപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടൻ തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. പിട എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടിനെയും തൂക്കിയാണെങ്കിലും കൊടുക്കുന്നതാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. മുട്ടനെ നാനൂറ് രൂപ നിരക്കിലും പിടയെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിലും തൂക്കി കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള നല്ല പ്യുവർ ബ്രീഡായിട്ടുള്ള ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ അടിവാരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഒരു ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ അടിവാരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ഹൈദരാബാദി പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള നല്ല രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുണ്ട്. ബീറ്റൽ ക്രോസ് തള്ളയാടിൽ ഒറിജിനൽ ബീറ്റൽ മുട്ടനുണ്ടായ രണ്ട് കുട്ടികളാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശ്. വില രണ്ടും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള എൺപത് കിലോയോളം ബോഡി വെയിറ്റുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വലിയ മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിന് രണ്ട് മാസത്തോളം ചെനയുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാട്, ഒരു വയസ്സ് പ്രായമായ ഒരു മലബാറി മുട്ടൻ, പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ, അങ്ങനെ മൂന്ന് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മൂന്നാടുകളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരും അതുപോലെ തന്നെ നല്ല ജമുനാപ്യാരി ക്രോസ് പിടക്കുട്ടിയുമാണ്. മൂന്നും വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആട്, ഏകദേശം അൻപത് കിലോ ബോഡി വെയിറ്റ്, രണ്ട് പിടക്കുട്ടികൾ, നാല് ദിവസം. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻകാർക്ക് അനുയോജ്യമായ നല്ല ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ഇരുപത് ദിവസം കഴിഞ്ഞ പ്രസവിച്ചിട്ട് ബാർബറി മുട്ടൻ ക്രോസ് ചെയ്ത കുട്ടികളാണ്. ഈ മൂന്നാടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബാർബറി ആടിൻ്റെ ചെവിയാണ് കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിറചനയിൽ ഒരാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവത്തിന് ഒറിജിനൽ മലബാറി ആട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽ പൊക്കമൊക്കെയുള്ള നല്ല നിറചന ആടാണ്. ഒറിജിനൽ മലബാറി കന്നിപ്രസവമാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മലബാറി നിറചനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു മലബാറി കടിഞ്ഞൂൽ ചെന നിറചനയാടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.